ഹലോ, അപ്പോഴേ എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തവരുണ്ട്. അപ്പം അവർ കുറേ പേര് എനിക്ക് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, മുട്ട പറക്കുന്ന വീഡിയോ ഒക്കെ ഇടാവോ എന്നൊക്കെ ചോദിച്ചിട്ട്. എന്നാടാ കൊത്തുന്നേ, എന്തിനാ കൊത്തുന്നത് എന്നെ വന്ന് ഏ മുട്ട പറക്കുന്ന വീഡിയോ ഇടാവോ എന്നൊക്കെ ചോദിച്ചേ. അപ്പം മുട്ട പറക്കുന്ന വീഡിയോ ഇടാൻ പറ്റാത്ത വന്നൊരു സാഹചര്യമായിപ്പോയി, അതുകൊണ്ട് കേട്ടോ അങ്ങനെ എനിക്ക് ഇടാൻ പറ്റാണ്ടായിപ്പോയത്. അല്ലാണ്ട് വേറെ നിങ്ങൾ പറഞ്ഞിട്ട് എനിക്ക് ഇടാൻ മടിയുണ്ടായിട്ടൊന്നുമല്ലായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് മാസമായി കേട്ടോ എൻ്റെ കോഴികളെല്ലാം ചത്തുപോയി കേട്ടോ. എന്നാ പറ്റിയാന്നൊന്നും അറിയത്തൊന്നുമില്ല. ഒരു പനിയാണോ എന്നാണോ എന്തോ സംഭവിച്ച് പെട്ടെന്ന് എല്ലാം ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിന്നിട്ട് എന്തോ ബാലൻസ് പോകുന്ന കണക്കായി അത് എല്ലാം വീണ് ചത്തുപോയി കേട്ടോ. അതുകൊണ്ട് ആകപ്പാടെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒത്തിരി മുട്ട കിട്ടിക്കൊണ്ടിരുന്നായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടിട്ടാണ് എല്ലാവരും എന്നോട് മുട്ട വറുക്കുന്ന വീഡിയോ ഇടാവോ എന്നൊക്കെ ചോദിച്ചത്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യമായി പോയി, അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. ഇതിപ്പോൾ ഇനിയിപ്പം കുഞ്ഞുങ്ങളായിരുന്നു, അതെല്ലാം ഇനിയിപ്പം മുട്ട ഇടാറൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇപ്പം കുറച്ച് ഒരു മൂന്നാലെണ്ണമൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നാ അത് വളരെ ഒരു സങ്കടമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇനിയിപ്പം ഇതിനെല്ലാം ഒന്ന് രക്ഷപ്പെടുത്തി മുട്ടയിട്ട് റെഡിയായി വരണം. അത്യാവശ്യം എനിക്ക് മുട്ട കിട്ടിക്കൊണ്ടൊക്കെ ഇരുന്നതായിരുന്നു. നേരത്തെ മുട്ട ഇട്ടുകൊണ്ടിരുന്നതും ഈ കൂട്ടത്തിലുണ്ട് കേട്ടോ. പക്ഷേ അതിന് തീറ്റ ശരിയാകാഞ്ഞിട്ടോ എന്തോ സംഭവിച്ച് ഇപ്പോൾ അതും മുട്ടയിടയിലൊക്കെ നിർത്തി. പിന്നെ പതിയെ ഇപ്പോൾ ഒന്നെല്ലാം ഒന്ന് ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. പോടാ പോ, കൊത്തുന്ന എന്തിനാ? ഒന്ന് രണ്ട് പേരൊക്കെ മുട്ട ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രമൊക്കെ വെച്ച് കൊടുത്തായിരുന്നു. കാരണം അവർ പതിയെ മുട്ടയൊക്കെ ഇടുന്നത് ചവിട്ടി പൊട്ടിച്ചൊക്കെ കളയാൻ തുടങ്ങിയേ. അതുകൊണ്ട് ഞാനൊരു പാത്രമൊക്കെ വെച്ച് കൊടുത്തായിരുന്നു. അങ്ങ് അങ്ങ് അകത്ത് കൊണ്ട് ഒരെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്, അതെടുക്കാം. അപ്പം എൻ്റെ സബ്സ്ക്രൈബറെല്ലാം ക്ഷമിക്കണം എന്നോട്. ഞാൻ ഈ പതിയനെ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങാം. മുട്ടയൊക്കെ ഇടുന്നത് പിറക്കുന്നതും ഒക്കെ ഞാൻ പതിയനെ. ഓ എന്നാ അവിടെ കിളി കിടന്നുകൊണ്ട് ഭയങ്കര ബഹളം വെക്കുന്നു. ആ മുട്ടയൊക്കെ പറക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ട് തുടങ്ങാം കേട്ടോ. പിന്നെ അത് തന്നെ ഞാൻ കുറേ നാളായിട്ട് വീഡിയോസൊക്കെ ഇടലൊക്കെ ഇല്ലായിരുന്നു. കുറച്ച് നാളായിട്ട് വീഡിയോസൊക്കെ നിർത്തി വെച്ചേക്കുമായിരുന്നു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോണ് പോയി, പിന്നെ അതിനകത്തിരുന്ന് എഡിറ്റിങ്ങൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അത് തന്നെയല്ല എനിക്ക് അസുഖമൊക്കെ ആയിരുന്നു, സുഖമൊക്കെ ഇല്ലാതെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയായിരുന്നു. അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ടൊന്നും അങ്ങനെയൊന്നും ശരിയാകുന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ എന്താണേലും എന്നെ അന്വേഷിക്കുന്നൊക്കെ ഉണ്ടല്ലോ, എന്നെ ആ വീഡിയോ ഇടാത്തതും തിരക്കുന്നുണ്ട്, മുട്ട പറക്കുന്ന വീഡിയോ ഇടുന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും കമൻറ്റൊക്കെ ഇടുന്നതിൽ വളരെ നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മുതൽ ഞാൻ അങ്ങോട്ട് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്യും. അപ്പം ഇനിയിപ്പോൾ ഇവർ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഉറപ്പായിട്ട് മുട്ടയൊക്കെ പറക്കുന്ന വീഡിയോസ് ഇടാം. അപ്പോൾ നമ്മുടെ കൽക്കത്തിന് ഞാൻ കൂട്ടിനകത്തോട്ട് കയറ്റി വിട്ടേ. ഒരു പൂവനും ഉണ്ട് പെടയും ഉണ്ട്. എന്ന് വെച്ചാൽ മുറ്റത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. എനിക്ക് കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ് പച്ചമുളകിൻ്റെ തൈയും ക്യാബേജിൻ്റെ തൈയും വഴുതനയുടെ തൈയും അങ്ങനെയൊക്കെ കുറച്ച് പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടിയായിരുന്നു. അതൊക്കെ ഞാനിവിടെ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഈ കൽക്കത്തിന് കൂടുതലും പുല്ലൊക്കെയാണ് ഇഷ്ടമേ. ഇപ്പം നമ്മൾ തീറ്റ കൊടുത്തില്ലേലും അവർ പുല്ലൊക്കെ കൊത്തി പറക്കിയൊക്കെ നടന്ന് തിന്നോളുമായിരുന്നു. അപ്പോൾ എന്തോ പറ്റിയേ, ഇത് മുഴുവനും വന്ന് മൊത്തം ഇത് കണ്ടില്ലേ, മൊത്തം മുരടിച്ച് പോയി, മൊത്തം കൊത്തിപ്പറിച്ച് അതങ്ങ് തിന്നും. അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്തു, കൂട്ടിനകത്ത് കയറ്റി വിട്ടു. പിന്നെ മുളകെല്ലാം പഴുത്ത് നിലത്ത് വീണ്. ഇതാണ് നമ്മുടെ മത്തൻ മുളകാണേ, മത്തങ്ങ പോലല്ലേ ഇരിക്കുന്നത്. അപ്പം അതിങ്ങനെ ഓരോ സ്റ്റേജാണേ. ആ കുഞ്ഞുണ്ടായി വരുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇങ്ങനെ ഒരു നീല വെള്ളയൊക്കെ ആയിട്ട് പിന്നെ വന്നത് കണ്ടോ, അതിൻ്റെ കളറ് മാറി പതിയെ ബ്ലൂ മാറി ഒരു ഓറഞ്ചായി, പിന്നെ റെഡായി. ഇവിടെയുണ്ട് കണ്ടോ, എന്തേലൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽപ്പുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഭയങ്കര പുകച്ചിലാണ് കേട്ടോ കയ്യിലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ. ഇവിടെയൊക്കെ ഉണ്ട്, ഭയങ്കര പുകച്ചിലാണ് കയ്യെ പറ്റിക്കഴിഞ്ഞാലേ. അപ്പം അതാണ് സംഭവം. അങ്ങനെ എൻ്റെ കൃഷികൾ മുഴുവൻ ഇവർ നശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പിടിച്ച് കൂട്ടിനകത്ത് കയറ്റി. ആ എന്നാടാ പോത്തൂട്ടം കിടന്ന് കരയുന്നുണ്ട്. അതുപോലെ ഇത് കണ്ടോ, ചെടി എല്ലാ സാധനങ്ങളും വന്ന് നശിപ്പിച്ച് കളയും. അതുകൊണ്ട് ഞാൻ കൽക്കത്തിനെ പിടിച്ച് കൂട്ടി കയറ്റിയേ. ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ഒരു സ്റ്റാൻഡാണേ, ഓർക്കിഡ് വെക്കാൻ വേണ്ടി. അല്ലാണ്ട് വെച്ചിട്ട് അതങ്ങോട്ട് ശരിയാകുന്നില്ല. അപ്പം ഞാനിങ്ങനെ മരത്തിൽ ഒരു തടി കൊണ്ടുവന്ന് ബക്കറ്റിനകത്ത് കുഴിച്ചിട്ടിട്ട് അതിനകത്ത് വെച്ച്. ഭയങ്കര വെയിലാട്ടോ, പടിഞ്ഞാറൻ വെയിലാണ്, ഭയങ്കര കണ്ണിനകത്തോട്ടടിക്കുന്നു, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇത് എൻ്റെ കിളിക്കുഞ്ഞുങ്ങൾ മൊത്തത്തിലാകപ്പാടെ ഒരു പ്രശ്നമായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ ഈ കിളിക്കൂട്ടിൽ നിന്നാണ് തുടങ്ങിയത്. കിളികളെല്ലാം ഉണ്ടായിരുന്ന കിളികൾ മുഴുവനും ചത്തുപോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രണ്ടെണ്ണത്തിനെ വാങ്ങിച്ചിട്ട് പിന്നെ ഉണ്ടായി വന്നേ കുഞ്ഞുങ്ങൾ. അതുപോലെ ആട്, എൻ്റെ ആട് നല്ലൊരു മുട്ടനായിരുന്നു, ഒരു കറുത്തൊരു മുട്ടനുണ്ടായിരുന്നു എനിക്ക്. അവൻ ചത്തുപോയി. പിന്നെ കോഴികൾ മുഴുവനും ചത്തുപോയി. അങ്ങനെ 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 മൊത്തത്തിൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരുന്നു. അതുകൊണ്ട് മനസ്സിന് ഭയങ്കര ഒരു വിഷമമായിരുന്നു. എന്നാ ചെയ്യും, ഇതെല്ലാം പോയല്ലോ, അങ്ങനെ പിന്നെ ഒന്നും അങ്ങ് ചെയ്യണമെന്നൊന്നും ഒരിതില്ല. കാരണം നമ്മൾ ഒത്തിരി ആഗ്രഹിച്ച് എല്ലാം ചെയ്ത് റെഡിയാക്കി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതെല്ലാം നശിച്ചു പോകുമ്പോഴത്തേക്കൊരു വിഷമമുണ്ടല്ലോ മനസ്സിന്. അത് പിന്നീട് ഒന്നും ചെയ്യാനൊരു തോന്നലൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. അങ്ങനെ ഞാൻ ഒന്നും ചെയ്യാണ്ടിങ്ങനെ ഇരിക്കുന്ന, ഉള്ള കോഴീനെ ഒന്നും നോക്കത്തൊന്നുമില്ലായിരുന്നു. എന്തേലും തീറ്റ കൊണ്ടുവന്ന് കൊടുക്കും, തീറ്റ കൊണ്ടുവന്ന് കൊടുക്കും അങ്ങനെ, അല്ലാതെ മുട്ടയിടുന്നുണ്ടോ അങ്ങനെ ഒന്നും നോക്കത്തൊന്നുമില്ലായിരുന്നു. പിന്നെ ഇപ്പോഴാണ് വീണ്ടും ഒന്ന് പതിയതായിട്ടൊരു തോന്നൽ ആയി തുടങ്ങിയേക്കുന്നത്. എന്താ സ്റ്റാർ നമ്മളുണ്ടാക്കിയതാണേ. കഴിഞ്ഞ ദിവസം ഇല്ലി വെട്ടിക്കൊണ്ട് വന്നിട്ട് ഉണ്ടാക്കിയതാണ്. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു മകാഗണിയിലാണ് ഇത് കയറ്റി വിട്ടേക്കുന്നത്. ആ എന്താ പറഞ്ഞതപ്പം, കോഴി കോഴിയും ആടും എല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ മനസ്സിന് പിന്നെ അങ്ങനൊരു എന്നും ചെയ്യണമെന്നൊന്നും ഒരു തോന്നലൊന്നും ഇല്ലായിരുന്നു. രക്ഷപ്പെടുന്നത് രക്ഷപ്പെടട്ടെ എന്നൊരു ചിന്തയായിപ്പോയി. അതുകൊണ്ട് അങ്ങനെ അതിൻ്റെ പുറകിനൊന്നും പോയില്ല. പിന്നെ ഇപ്പം വീണ്ടും ഒരു തോന്നലായി തുടങ്ങിയിട്ടുണ്ട്. പഴയതുപോലെ നിങ്ങളൊക്കെ മുട്ട വറുക്കുന്ന വീഡിയോ ഒക്കെ ഇടുന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു തോന്നലായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാം പഴയതുപോലെ വീണ്ടും ആകണം, എല്ലാം പഴയതുപോലെ ആക്കിയെടുക്കണം എന്നൊക്കെ ഒരു തോന്നലായിട്ടുണ്ട്. എന്നിട്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വഴുതന തൈയാണേ. ആദ്യം കണ്ട തൈ നട്ടതിന് ശേഷം ഞാൻ നട്ടതാണ് കേട്ടോ ഇത്. എന്നാന്നറിയത്തില്ല, എന്തോ കാല വളത്തിൻ്റെ ആണോ മണ്ണിൻ്റെ ആണോ എന്നാണ് പ്രത്യേകം അറിയത്തില്ല. പക്ഷേ ഇത് കിളുത്ത് കയറി വന്ന് വന്നിട്ടുണ്ട്. അവിടെ നട്ടേക്കുന്ന അങ്ങോട്ട് കയറി വരുന്നില്ല. എന്നാ സംഭവം അറിയത്തില്ല. കണ്ട, എല്ലാം ഞാൻ പഴയതുപോലെ ആക്കി എടുക്കും. ആക്കി എടുത്തിട്ട് ഞാൻ നിങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് മുട്ട വറക്കുന്ന വീഡിയോ ഒക്കെ ഇടാം. ഇതുണ്ട് എൻ്റെ കോവൽ, കോവയ്ക്ക ഉണ്ട് കേട്ടോ. അത്യാവശ്യം എനിക്ക് മൂന്നാല് കറിക്കുള്ള കോവയ്ക്കൊക്കെ കിട്ടിയായിരുന്നു.
എന്താണെങ്കിലും ഇനിയും പഴയതുപോലെ ആക്കിയിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. ഇപ്പം രണ്ട് മൂന്ന് മുട്ടയൊക്കെ കിട്ടിയിട്ടുള്ളൂ, കിട്ടി തുടങ്ങിയിട്ടുള്ളൂ കണ്ടോ. അപ്പോൾ ഓക്കെ, അപ്പം ഇനി അടുത്ത പ്രാവശ്യം ഞാൻ ഏറെ കോഴി മുട്ടയിടാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്കും പഴയ പഴയതുപോലെ ഒരുപാട് മുട്ടയൊക്കെ പറക്കുന്ന വീഡിയോസൊക്കെ ഇടാം കേട്ടോ. ഇതുണ്ടോ, മിറ്റം എത്ര തൂത്ത് കഴിഞ്ഞാലും ഇങ്ങനെ കിടക്കത്തുള്ളൂ. നിങ്ങൾ ഓർക്കിത് ഞാൻ തൂക്കാതെയും വരെയൊക്കെ ഇട്ടേക്കുമായിരിക്കുന്നു. മിറ്റ് ഒന്നാമത്തെ കാര്യം മിറ്റിലാണ് കേട്ടോ. മിറ്റിലോട്ട് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്ര തൂത്ത് കഴിഞ്ഞാലും പോകത്തില്ല. പിന്നെ ഇത് കണ്ടോ, ഈ ഈ ഒരു മഹാഗണി ഇല പൊഴിക്കലോ ഇല പൊഴിക്കില്ല. ഇനിയിപ്പോൾ ഇത് കണ്ട് ഇത് മൊത്തം ഇവിടെ മെത്ത പോലെ ആകും, തൂത്ത് തൂത്ത് മടുക്കും. പിന്നെ ഇത് കണ്ടോ അതിൻ്റെ പത്ത് മണി. ഇപ്പം സമയം കഴിഞ്ഞ് എല്ലാ പൂവെല്ലാം ചുങ്ങിപ്പോയേ. ഒരു പത്തറുപത് കളറിൻ്റെ അടുത്ത് പത്ത് മണിയുണ്ട് എൻ്റെ അടുത്ത്. ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറഞ്ഞേച്ചാൽ മതി കേട്ടോ. ഇതുണ്ടോ.